ലോക ലഹരി വിരുദ്ധ ദിന ഭാഗമായി ആലത്തിയൂർ ദാറുൽ ഖുർആൻ റെസിഡൻഷ്യൽ സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മനുഷ്യചങ്ങല, പോസ്റ്റർ എക്സിബിഷൻ, തമ്പ് ഇംപ്രഷൻ തുടങ്ങിയവയാണ് ഒരുക്കിയത്. ക്ലാസ് റൂം തല ബോധവൽക്കരണത്തിന് പുറമെ പോസ്റ്റർ എക്സിബിഷൻ, JRC യൂണിറ്റിന്റെ സ്പെഷ്യൽ തമ്പ് ഇംപ്രഷൻ, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ചിത്രരചന, പോസ്റ്റർ നിർമ്മാണം, സ്പെഷ്യൽ അസംബ്ലി തുടങ്ങിയവയാണ് ഒരുക്കിയത്. പരിപാടി സ്കൂൾ പ്രിൻസിപ്പൽ ഷിംന മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഇംഗ്ലീഷ് ക്ലബ്ബ് കൺവീനർ കൻസ, സോഷ്യൽ സയൻസ് കൺവീനർ സ്വാബിറ, വിദ്യാർത്ഥിനി ഫാത്തിമ റിഹാം എന്നിവർ സംസാരിച്ചു.
A warm good morning to one and all. As you all know, we have gathered here for a purpose. And what it is? Yeah, 26th June is
Fanan Fathima ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി നൽകി.
Attention. Pledge position. പ്രതിജ്ഞ. മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം.
News bureau, Tirur.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.